ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വ്ളോഗാണ്. നമ്മൾ Kollam asramabmaidhanathu ocean എന്ന് പറയുന്നത് ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനാണ് നമ്മൾ ഫാമിലിയോട് കൂടി എല്ലാവരും കൂടെ പോയത്. അപ്പം ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ടിക്കറ്റ് ആ ഈ ഓഷനിൽ കയറാനായിട്ട് ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ദാ ഇവിടെയാണ് എൻട്രി. ഇതിൽ നമ്മൾ ആദ്യം കയറി പോകുമ്പം ഇവിടെ ആദ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഒരു പ്ലേസ് ഉണ്ട്. അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് കുറച്ച് കിളികളൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിൽ ഇതാ ഒരു ചെറിയ വാട്ടർഫോൾസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഉള്ളൊരു പ്ലേസാണ് അവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറിയപ്പം ഇതാ റോബോട്ടിൽ ഒരു പട്ടിയാണ്. ഇങ്ങനെ എല്ലാ നടന്നു പോകുന്ന ആൾക്കാരെയും കുഞ്ഞുങ്ങളെ എല്ലാവരും പോയി ഇടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അതൊരു ഭയങ്കര ഒരു അടിപൊളി കാഴ്ചയായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനും റോബോട്ടിനെ കാണുന്നത്. കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്തതാണ് നമ്മളിതിൻ്റെ അകത്തോട്ട് കയറി പോകുമ്പം നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഇവിടെ വെള്ളത്തിൻ്റെ അടിയിലായിട്ട് ഒരാളിത് ഓക്സിജനൊക്കെ ആയിട്ട് വച്ച് ഉള്ളൊരു ഇതാണ്. പിന്നെ നമ്മൾ അടുത്ത കാഴ്ച കാണാൻ പോകുന്നത് ദ മത്സ്യകന്യകയാണ്. നല്ല രസമുള്ളൊരു അടിപൊളി വ്യൂ ആയിരുന്നത്. ശരിക്കും ഒരു ഗോൾഡൻ ഫിഷിനെ കണക്ക് തന്നെ നമുക്ക് തോന്നുമായിരുന്നു. അത്രയും നല്ല ഭംഗിയുള്ള ഒരു മത്സ്യകന്യകയായിരുന്നു. എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന നല്ല നല്ലൊരു വ്യൂ ആയിരുന്നത്. നമ്മൾ ഈ ഒരു എന്താണ് ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള ഒരിത് നേരിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും പറ്റുവാണെങ്കിൽ പോയി കാണണം. നല്ല രസമുള്ള ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് തന്നെ നല്ലൊരിതായിരുന്നു. പിന്നെ നമുക്ക് ഇത് പോകുമ്പോൾ അടിപൊളി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് നമ്മൾ ശരിക്കും വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്ന ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടുമായിരുന്നു. ഈ ഒരു ടണലിൻ്റെ അകത്തൂടെ ഇങ്ങനെ പോകുമ്പം നമ്മുടെ മുകളിൽ കൂടെ ഇഷ്ടംപോലെ മീനുകൾ പോകുന്നുണ്ടായിരുന്നു. അത് നല്ല തണുപ്പും കാര്യങ്ങളും നമ്മൾ ശരിക്കും ഒരു എന്താ പറയുക വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്ന എക്സ്പീരിയൻസ് തന്നെ നമുക്ക് തോന്നുമായിരുന്നു. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. അവർക്കൊക്കെ പുതിയ പുതിയ കാര്യങ്ങളല്ലേ ഇതെല്ലാം. അതും വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഫിഷിനെ കാണിച്ചു കൊടുക്കാൻ പറ്റിയായിരുന്നു. നല്ല ഭംഗിയുള്ള ഒന്നും ഈ മീനിൻ്റെ ഒന്നും പേരൊന്നും അറിയത്തില്ല കേട്ടോ. എങ്കിൽ എന്തായിരുന്നാലും അടിപൊളിയായിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അതും നമ്മൾ ടി വിയിലൊക്കെ മാത്രം അല്ലെങ്കിൽ പിക്ചറിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് ഉണ്ടായിരുന്നു. ചെറുത് മുതൽ നല്ല വലുത് വരെ ഉണ്ടായിരുന്നു. നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു.
ഈ ഒരു വെക്കേഷൻ ടൈമിൽ, ഓണം വെക്കേഷൻ ടൈമിലൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കാണിച്ചു കൊടുക്കാനും അവരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലേസ് തന്നെയായിരുന്നു ഈ കൊല്ലത്ത് അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ഓഷൻ എന്ന് പറയുന്നത്. അതുപോലെ അവിടെ ഈ ഫിഷുകൾ മാത്രമല്ല, ഒത്തിരി ഒത്തിരി വെറൈറ്റി വെറൈറ്റി കാഴ്ചകളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാത്തിലും ടിക്കറ്റ് എടുക്കണമായിരുന്നു. വേറെ ഒരുപാട് ഓരോരോ സെക്ഷനായിട്ടാണ് ഓരോന്നും സെറ്റ് ചെയ്തിരുന്നത്. എന്തായിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഫാമിലിയുടെ ഒപ്പമൊക്കെ പോയപ്പോൾ നല്ലൊരു ട്രിപ്പായിരുന്നു. ഒത്തിരി എൻജോയ് ചെയ്യാൻ പറ്റിയായിരുന്നു. ഒരുപാട് കാഴ്ചകളും കാണാൻ പറ്റിയായിരുന്നു. അപ്പം നിങ്ങൾക്കൊക്കെ അടുത്താണെങ്കിലൊക്കെ ഒന്ന് പോയി കാണുക. ഇതൊക്കെയല്ലേ ഒരു സന്തോഷമെന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. നമുക്ക് വ്യൂസൊക്കെ കാണാം. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി മീനിനൊക്കെ കാണാൻ പറ്റി, നിങ്ങൾക്കും കാണാനൊക്കെ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ചെറിയ പോയപ്പം ചെറിയൊരു വ്ളോഗായിട്ട് ചെയ്തതാണ്. ഞാൻ നൈറ്റാണ് പോയതും. അപ്പം ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തതാണ്. സിമ്പിളായിട്ടുള്ളത്. നിങ്ങളെ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോയി എൻജോയ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ വീഡിയോ കാണുമ്പോഴേക്കും tata, bye bye, thanks for watching.